ഏവർക്കും നമസ്കാരം. പല ആളുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, സാത്താനുണ്ട് അല്ലെങ്കിൽ അശുദ്ധ ആത്മാക്കളുണ്ട്, പിശാചുക്കളുണ്ട്, ദൈവ പദ്ധതിക്കെതിരെ പ്രവർത്തിക്കുന്ന കറുത്ത ശക്തികളുണ്ട് എന്ന് താങ്കൾ വിശ്വസിക്കുന്നുവോ കരുതുന്നുവോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ അവർക്ക് സാധാരണ കൊടുക്കാറുള്ള മറുപടി, ഉണ്ട്, പക്ഷേ സാത്താനെ പറ്റി എല്ലാവരും ധരിച്ചിരിക്കുന്നത് പോലെയല്ല ഞാൻ മനസ്സിലാക്കുന്നത് എന്നതാണ്. അപ്പോൾ ആ ഒരു വ്യത്യാസം എന്താണ് എന്നത് നിങ്ങളുമായി പങ്കിടുവാൻ എനിക്ക് താല്പര്യമുണ്ട്. അതാണ് ഈ വീഡിയോയുടെ ഉള്ളടക്കം. സാത്താനെ മനസ്സിലാക്കണമെങ്കിൽ നാം ആദ്യം ദൈവത്തെ മനസ്സിലാക്കണം. ദൈവത്തെ മനസ്സിലാക്കുന്നത് താത്വികമായിട്ടോ അക്കാദമിക്കോ ആയിട്ടോ ആകാൻ സാധ്യമല്ല. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ, ദൈവം എപ്രകാരം പ്രവർത്തിക്കുന്നു, ഏത് ലക്ഷ്യത്തോടുകൂടെ പ്രവർത്തിക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ അനുഭവത്തിലും നമ്മുടെ ബുദ്ധിതലത്തിലും സ്പർശിക്കുന്നതാണ്. അതുകൊണ്ട് നാം അനുഭവിക്കുന്ന ആ ഒരു സ്റ്റേജിൽ അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിൽ അനുഭവത്തിൽ കൂടെ ദൈവത്തെ അറിയുവാൻ സാധിക്കും. അത് വേദപുസ്തകവും അങ്ങനെ തന്നെയാണ് പറയുന്നത്, ഞാൻ നല്ലവനെന്ന് നിങ്ങൾ രുചിച്ചറിയുവിൻ. വേദപുസ്തകത്തിൻ്റെ ആദ്യ ഭാഗത്ത് നാം എന്താണ് കാണുന്നത്? ഭൂമി പാഴും ശൂന്യവുമായിരുന്നു, അവിടെ വെളിച്ചമില്ലായിരുന്നു, അപ്പോൾ അന്ധകാരം അവിടെ നിറഞ്ഞിരുന്നു. ഇതാണ് നാം കാണുന്നത്. ദൈവം അതിനോട് എപ്രകാരം പ്രതികരിക്കുന്നു? ഏത് സാഹചര്യത്തിൻ്റെയും മറഞ്ഞിരിക്കുന്ന സാധ്യതകൾ മനസ്സിലാക്കുകയും അത് പൂർണ്ണതോതിൽ വെളിപ്പെട്ട് വരത്തക്കവണ്ണം ഇടപെടുകയും ചെയ്യുന്ന സ്വഭാവമാണ് ദൈവത്തിൻ്റേതെന്നാണ് വേദപുസ്തകം ആദ്യം മുതൽ അവസാനം വരെ സാക്ഷീകരിക്കുന്നത്. ഒന്നും അതുപോലെ സംരക്ഷിക്കുന്നത് ദൈവികമായ അജണ്ട അല്ല. നിലനിർത്തുക എന്നത് ദൈവത്തിൻ്റെ അജണ്ട അല്ല. എല്ലാം മുൻപോട്ട് പോകണം, എല്ലാം മെച്ചപ്പെട്ടു വരണം. അതിൻ്റെ ഏറ്റവും പരമമായ ആശയമാണ് എല്ലാം രൂപാന്തരപ്പെടണം എന്നുള്ളത്. ഒന്നും പഴയതുപോലെ അപ്രകാരം തന്നെ സംരക്ഷിച്ചു വെക്കുന്നതിൽ ആത്മീയമായ എന്തെങ്കിലും ഒരു കാഴ്ചപ്പാടോ ചുമതലബോധമോ സമീപനമോ ഇല്ല എന്നതാണ് വചനത്തിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാകുന്നത്. ഇത് ഏറ്റവും വ്യക്തമായി കാണുന്നത് പുതിയ നിയമത്തിൽ നാം വരുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ വ്യക്തിത്വത്തിലും പരസ്യ ശുശ്രൂഷയിലും കൂടെയാണ്.
നമുക്കേവർക്കും അറിയാവുന്നതുപോലെ യേശുവുമായി സമ്പർക്കത്തിൽ ഇടപെട്ട അല്ലെങ്കിൽ സമ്പർക്കത്തിലായ ഒന്ന് രണ്ട് വ്യക്തികൾ ഒഴിച്ച് ബാക്കി എല്ലാവരും അവരുടെ അവസ്ഥയിൽ അത്ഭുതകരമായ മനോഹരമായ വ്യത്യാസങ്ങൾ പ്രാപിച്ചു, പുരോഗതി പ്രാപിച്ചു, നന്മ പ്രാപിച്ചു, രൂപാന്തരപ്പെട്ടു. ഇത് ദൈവികമായ മർമ്മമാണ്. എല്ലാറ്റിനെയും മെച്ചപ്പെടുത്തുക, എല്ലാറ്റിനെയും അതിൻ്റെ സാധ്യതകളുടെ കൊടുമുടിയിലെത്തിക്കുക, എല്ലാറ്റിൻ്റെയും സൗന്ദര്യവും അനുഗ്രഹവും വെളിപ്പെട്ട് വരിക, ഇത് ദൈവത്തിൻ്റെ അജണ്ടയാണ്. ഇതിൻ്റെ മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ ഉൽപ്പത്തി പുസ്തകത്തിൽ 12-ാം അധ്യായത്തിൽ അബ്രഹാമിനെ ദൈവം വിളിക്കുന്നതായി നാം കാണുന്നു. അബ്രഹാം ഊർ എന്ന് പറയുന്ന സ്ഥലത്ത് വസിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഹപ്പീരു എന്ന ഒരു തികച്ചും സമൂഹത്തിൽ അവഗണിക്കപ്പെട്ട ഒരു ഗോത്രത്തിൻ്റെ അംഗമായിരുന്നു. അവരൊരു ക്രിമിനൽ ട്രൈബായിട്ടാണ് അന്ന് അവർ കണ്ടിരുന്നത്, മറ്റുള്ളവർ കണ്ടിരുന്നത്. അങ്ങനെ വളരെ തുച്ഛമായൊരു സാഹചര്യത്തിൽ നിന്ന് ദൈവം അബ്രഹാമിനെ വിളിച്ച് അവൻ കണ്ടിട്ടില്ലാത്തൊരു ദേശത്തേക്ക് അയക്കുമ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് അവിടെ പറയുന്നുണ്ട്. നീ ഒരു പുതിയ വ്യക്തിയായിത്തീരും, നിൻ്റെ തലമുറകൾ ദേശത്തിന് അനുഗ്രഹമായി തീരും. അപ്പോൾ ആ ഏതവസ്ഥയിൽ നിന്ന് അബ്രഹാമിനെ ദൈവം വിളിക്കുന്നുവോ ആ അവസ്ഥയിൽ അബ്രഹാമിന് വിഭാവന ചെയ്യാൻ കഴിയാത്തൊരു സാധ്യതയിലേക്കാണ് ദൈവം അവനെ അയക്കുന്നത്. ആ സാധ്യത പ്രാപിക്കാനായി മുൻപോട്ട് പോകുവാൻ അബ്രഹാം മനസ്സ് കാണിക്കുന്നത് കൊണ്ടാണ് അവൻ വിശ്വാസത്തിൻ്റെ പിതാവായത് എന്ന് എന്തുകൊണ്ടോ മനസ്സിലാക്കുവാൻ ക്രിസ്ത്യാനികൾ മടിക്കുന്നു. അതുകൊണ്ടുള്ള പ്രയോജനം എന്താണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. വചനം വളരെ സ്പഷ്ടമായി നമ്മെ അറിയിക്കുന്നത് ദൈവികമായ മർമ്മത്തിൻ്റെ പ്രവർത്തന സ്വഭാവം അല്പം പോലും സംശയിക്കേണ്ട, ഇതിൽ സംശയത്തിൻ്റെ ലെവലേശമില്ല. ദൈവികമായ മർമ്മത്തിൻ്റെ പ്രവർത്തന സ്വഭാവം ഒന്ന്, ശൂന്യതയിൽ നിന്ന് എല്ലാം സൃഷ്ടിക്കുന്നു. അങ്ങനെ നാം ദൈവത്തെ സൃഷ്ടികർത്താവായി അറിയുന്നു. അതിൻ്റെ അർത്ഥം തന്നെ എന്താണ്? ഇപ്പോൾ ശൂന്യത നിലനിൽക്കുന്നു, അതിനെ മെച്ചപ്പെടുത്തിയിട്ട് അതിൻ്റെ വിഭാവനയ്ക്ക് അപ്പുറത്ത് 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 സൃഷ്ടിയുടെ മനോഹാരിതയിലേക്ക് ആ സാഹചര്യത്തെ ദൈവം നയിക്കുന്നു. ഇപ്പോൾ സൃഷ്ടികർത്താവ് എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഏതെങ്കിലും ഒരു അവസരം, ഒരു സാഹചര്യത്തിൽ നാം ഇടപെട്ടാൽ അല്ലെങ്കിൽ ദൈവം ഇടപെട്ടാൽ അതിൻ്റെ ഫലമായി ആ സാഹചര്യം രൂപാന്തരപ്പെടുന്നു. അതിലുൾപ്പെട്ടിരിക്കുന്ന എല്ലാവരുടെയും അവസ്ഥയിൽ വലിയ അനുഗ്രഹം നിറഞ്ഞ് കവിയുന്നു. അതിൻ്റെ മറ്റൊരു ഉദാഹരണമാണ് ദൈവത്താൽ അയക്കപ്പെട്ട് മോശ മിസ്രയീമിലെത്തുന്നു. അതിൻ്റെ ഫലമായി അടിമത്തത്തിൽ കിടന്ന് നരകിച്ചിരുന്ന ഉണങ്ങി വിറങ്ങലിച്ച് കഴിഞ്ഞ ഒരു ജനത അവരൊരു പുതിയ ജനതയായി രൂപാന്തരപ്പെടുന്നു. നിങ്ങൾ ഏത് സംഭവവും പഴയ നിയമത്തിലായിക്കൊള്ളട്ടെ, പുതിയ നിയമത്തിലായിക്കൊള്ളട്ടെ, അല്ല ഇതിനൊക്കെ അപ്പുറത്ത് മനുഷ്യൻ്റെ അനുഭവങ്ങളിലായിക്കൊള്ളട്ടെ, എവിടെയൊക്കെ എവിടെയൊക്കെ ദൈവം പ്രവർത്തിച്ചിട്ടുണ്ടോ, അല്ലെ ദൈവത്തെ പ്രവർത്തിക്കാനായി മനുഷ്യൻ തന്നെ തന്നെ വിധേയപ്പെടുത്തിയിട്ടുണ്ടോ, അവിടെയൊക്കെ വലിയ വലിയ മെച്ചം, വലിയ പുരോഗതി, വലിയ രൂപാന്തരം സംഭവിച്ചിട്ടുണ്ട്. ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, ഒന്നും അതായിരിക്കുന്ന സ്ഥിതിയിൽ അതായിരിക്കുന്നത് പോലെ തുടർന്നുകൊണ്ടേയിരിക്കണം എന്നത് ദൈവത്തിൻ്റെ കാഴ്ചപ്പാടല്ല. അങ്ങനെ നിലനിർത്തുക ദൈവത്തിൻ്റെ അജണ്ട അല്ല. അങ്ങനെ ഒരു സംവിധാനമുണ്ടാക്കുക ദൈവത്തിൻ്റെ കരുതലുമല്ല. നാം ഇത് വ്യക്തമായി അറിയേണ്ടത്, നാം എപ്പോഴും പറയാറുണ്ട് ദൈവം നമ്മുടെ സങ്കേതമാകുന്നു, God is our refuge. ഈ ഒരാശയത്തെ വളരെയധികം തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഈ അഭയം എന്ന വാക്കുകൊണ്ട് നാം ഉദ്ദേശിക്കുന്നത് അത് ഭാഷയുടെ പ്രശ്നം കൊണ്ടുമാണ്, ഭാഷയുടെ പരിമിതി കൊണ്ടാണ്. നാം ആയിരിക്കുന്നത് അതുപോലെ സംരക്ഷിക്കാനുള്ള ഒരു സുരക്ഷാ കവചമാണ് ദൈവം എന്നാണ് നാം ധരിച്ചിരിക്കുന്നത്. ഇത് ദൈവം എപ്രകാരം സാഹചര്യങ്ങളെ കാണുന്നു, സാഹചര്യങ്ങളോട് അല്ലെങ്കിൽ വ്യക്തികളോട് ഇടപെടുന്നു എന്ന് വേദപുസ്തക ചരിത്രം ആദ്യം മുതൽ അവസാനം വരെ നമ്മെ സാക്ഷീകരിക്കുന്നുവോ, അതിന് നിരക്കാത്ത ഒരാശയമാണ്, ഒരു സങ്കല്പമാണ്. ഒരിക്കലും ഞാനിപ്പോൾ ആയിരിക്കുന്നത് പോലെ മാത്രം എനിക്ക് തുടർന്നാൽ മതി, ഇങ്ങനെ തന്നെ കഴിയുന്നതാണ് എൻ്റെ താല്പര്യം, എൻ്റെ ഉള്ളിലുള്ള മഹനീയമായ സാധ്യതകളെ ആരാഞ്ഞറിയുവാൻ എനിക്ക് മെനക്കെടാൻ സാധ്യമല്ല, ഇപ്പോൾ കഴിയുന്നത് പോലെ അങ്ങ് പുത്തൂരുത്തത്തിൽ പോയാൽ മതി എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയുടെയും അഭയം ദൈവമല്ല. കാരണം അപ്രകാരമുള്ള കാഴ്ചപ്പാട് ദൈവമെന്ന് പറയുന്ന ആ ഒരു സങ്കല്പം, ദൈവത്തെ പരാമർശിക്കുമ്പോൾ നമുക്ക് വാക്കുകളില്ല, അതുകൊണ്ടിങ്ങനെ അപര്യാപ്തമായ വാക്കുകൾ ഉപയോഗിക്കേണ്ടി വരുന്നു, ക്ഷമിക്കണം. ദൈവമെന്ന് പറയുന്ന ആ പ്രതിഭാസം, ആ സങ്കല്പത്തിൻ്റെ ആധികാരികമായ സ്വഭാവത്തിന് ഘടകവിരുദ്ധമാണ് ഈ പ്രിസർവിങ് the status കോ, അതുപോലെ ഞാൻ കഴിഞ്ഞുകൊള്ളാം. ഇതിൽ യാതൊരു സംശയവും സ്ഥിതി ചെയ്യുവാനോ അവശേഷിക്കുവാനോ ഇടമില്ല. നിങ്ങൾ വേദപുസ്തകത്തിൻ്റെ ചരിത്രം ഒന്ന് പരിശോധിച്ച് നോക്കൂ. ഞാൻ പറയുന്നതെന്ന് വ്യത്യസ്തമായ എന്തെങ്കിലും ഉദാഹരണം നിങ്ങൾ കാണിക്കാമോ? എന്നാൽ സംഗതികളെ, സാഹചര്യങ്ങളെ, സ്ഥാപനങ്ങളെ, വ്യക്തികളെ, കുടുംബങ്ങളെ, സമൂഹങ്ങളെ അതേപടി നിർത്തി അതിന് തക്കതായ ശുശ്രൂഷ ചെയ്യുക എന്നത് പുരോഹിതവർഗത്തിൻ്റെ കാഴ്ചപ്പാടാണ്. അങ്ങനെ പുരോഹിതവർഗത്തിൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ ദൈവത്തിൻ്റെ സ്വഭാവത്തെ ഇപ്രകാരം ഘോരമായി തെറ്റിദ്ധരിക്കുവാനും വക്രീകരിക്കുവാനും ഇടയുണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അത് പുരോഹിത പുസ്തകത്തിൽ അല്ലെങ്കിൽ സാഹിത്യത്തിൽ കൂടെ നിങ്ങൾ ദൈവത്തെ കണ്ടാൽ അതിനുള്ള സാധൂകരണം അല്ലെങ്കിൽ അതിനുള്ള എവിഡൻസ് നിങ്ങൾക്ക് കിട്ടും. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി ഇപ്പോൾ പ്രവാചക ദർശനമാണെങ്കിലും സൃഷ്ടിപരമായ ദൈവത്തിൻ്റെ ഇടപെടലാണെങ്കിലും മറ്റുള്ള വിശാലമായ അനുഭവങ്ങളിൽ കൂടെയാണെങ്കിലും എങ്ങനെ നിങ്ങൾ നോക്കിയാലും ഞാൻ പറയുന്ന അടിസ്ഥാന മർമ്മം, വളരെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഈ മർമ്മം, എല്ലാറ്റിനെയും സ്വാധീനിക്കുന്ന ഈ മർമ്മം എന്താണ്? ദൈവം ഇവിടെ എവിടെയൊക്കെ പ്രവർത്തിക്കുന്നു അവിടെയൊക്കെ വലിയ മെച്ചം, വലിയ വ്യത്യാസം, വലിയ പുരോഗതി, വലിയ രൂപാന്തരം സംഭവിക്കുന്നുണ്ട്. ഇത് നാം നമ്മുടെ മനസ്സിൽ കുറിക്കേണ്ട ഒരു വളരെ പ്രാധാന്യമർഹിക്കുന്ന സത്യമാണ്. ഇത് നാം മനസ്സിലാക്കുമ്പോൾ ഇനിയും ഇതിന് ഘടകവിരുദ്ധമായി പ്രവർത്തിക്കുന്ന മർമ്മമാണ് സാത്താന്യ മർമ്മം അല്ലെങ്കിൽ പൈശാചിക മർമ്മം എന്ന് പറയുന്നത്. ഇതിന് വിരുദ്ധമായി പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് വിധത്തിൽ സാധ്യമാണ്. ഒന്ന്, ഇപ്പോൾ ആളുകളെ മനഃപൂർവ്വം വഴിതെറ്റിച്ച് മറ്റൊരു ദിശയിലേക്ക് കൊണ്ടുപോവുക. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൽ ഏദൻ തോട്ടത്തിൽ നാം അത് കാണുകയാണ്. സാത്താൻ പാമ്പിൻ്റെ രൂപത്തിൽ വന്ന് ഹവ്വായെ ദൈവത്തിൻ്റെ വഴിയിൽ നിന്ന് വഴി തെറ്റിക്കുന്നു. എന്നാൽ ഭൂരിപക്ഷവും ഇങ്ങനെയല്ല സംഭവിക്കുന്നത്. ഭൂരിപക്ഷ ഇടങ്ങളിലും സാത്താൻ പ്രവർത്തിക്കുന്നത് ഇങ്ങനെയല്ല. സാത്താൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? സാർവലൗകികമായി സാത്താൻ്റെ പ്രവർത്തന മർമ്മവും തന്ത്രവും എന്താണ്? ഇങ്ങനെ മതി, ഇതിനപ്പുറത്തൊന്നുമില്ല, എങ്ങനെയെങ്കിലും പുത്തുരുത്തത്തിൽ കഴിഞ്ഞുകൂടുക. നാം ആയിരിക്കുന്ന സാഹചര്യം. ഇത് ഞാൻ വളരെ ശക്തമായി അനുഭവിച്ച ഒരു സന്ദർഭം പറയുമ്പോൾ കുറച്ചുകൂടെ വ്യക്തമാകും. ഞാൻ 2007 സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പലായപ്പോൾ ഞാൻ 2003 കോളേജിൽ നിന്ന് രാജിവെച്ച് വെളിയിൽ പോയ ആളാണ്. ഞാൻ പിന്നെ നാഷണൽ കമ്മീഷനിൽ ജോലി ചെയ്തിരുന്ന സമയത്താണ് കോളേജ് ഒരു വലിയ പ്രതിസന്ധിയിൽ കൂടെ കടന്നു പോയപ്പോൾ തിരിച്ച് എൻ്റെ പ്രിൻസിപ്പലായി തിരിച്ചു വരണമെന്ന് ഡയസിസൻ ബിഷപ്പും ഒരു വലിയ ഡെലിഗേഷനും എൻ്റെ അടുത്ത് വന്ന് അവതാ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആ സ്ഥാനം രാജിവെച്ചിട്ട് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ ചുമതല എടുക്കാനായിട്ട് ഞാൻ പോയത്.
പോയി ആദ്യ ദിവസം എന്നെ കോളേജ് കൊണ്ട് കാണിക്കുകയാണ്. എനിക്ക് പണ്ട് പരിചയമുള്ള കോളേജല്ല, മാറിപ്പോയി. 3 വർഷം കൊണ്ട് 4 വർഷം കൊണ്ട് ഇത് പരിപൂർണമായി മാറിപ്പോയി. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് എന്നെ കൊണ്ട് നടന്ന് എൻ്റെ കൂടെ നടന്ന വ്യക്തി എന്നോട് വന്ന് പറഞ്ഞു, ഇതിനൊരു മാറ്റവും വരുത്തുവാൻ സാധ്യമല്ല, ദൈവം നോക്കിയാലും ഇത് നന്നാകില്ല എന്നെന്നോട് പറഞ്ഞു. ഇനി വേറൊരു ഉദാഹരണം പറഞ്ഞാൽ, 2010 രാഹുൽ ഗാന്ധി സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ സന്ദർശിച്ചു. അവിടുത്തെ സ്റ്റുഡൻസിനെ അഭിസംബോധന ചെയ്തു. അപ്പോൾ ആ മീറ്റിംഗ് പ്രിസൈഡ് ചെയ്യേണ്ടത് ഞാനാണ്. അപ്പോൾ അദ്ദേഹം പ്രസംഗിച്ച കൂട്ടത്തിൽ പറഞ്ഞു, ഇന്ത്യയെ മാറ്റാൻ ഇവിടുത്തെ സാഹചര്യം നന്നാക്കാൻ ആർക്കും സാധ്യമല്ല. എന്നിട്ട് അതിന് ഉപോത്ബലകമായി അദ്ദേഹം പറഞ്ഞു, സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിനെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ നിങ്ങളുടെ പ്രിൻസിപ്പൽ നോക്കിയാൽ നടക്കുമോ? നടക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് പൊതുവായിട്ടുള്ളൊരു ധാരണയാണ്. അപ്പോൾ എൻ്റെ മറുപടി പ്രസംഗത്തിൽ ഞാൻ രാഹുലിനോട് പറഞ്ഞു, ലോകത്തിൽ എല്ലാറ്റിനെയും മാറ്റാം, പക്ഷേ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഈ മാറ്റാൻ ഇറങ്ങുന്ന ആളിന് അതിന് കൊടുക്കേണ്ട വില കൊടുക്കാനുള്ള ധൈര്യമുണ്ടോ, മനസ്സുണ്ടോ? Are you willing to pay the price for it? അതാണ് ഇന്നത്തെ പ്രശ്നം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. പോട്ടെ, അത് മറ്റൊരു വിഷയമാണ്. ഞാൻ പറഞ്ഞു വന്നത് സാത്താന്യ കാഴ്ചപ്പാട്, പൈശാചികമായ കാഴ്ചപ്പാട് എന്താണ്? ഓ, ഈ പറയുന്നതൊക്കെ വെറും തെറ്റാണ്, ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല, ഇതൊക്കെ പറയാൻ കൊള്ളാം, കേൾക്കാൻ കൊള്ളാം, പക്ഷെ പ്രവൃത്തിയിൽ വരുമ്പോൾ ഒന്നും നടക്കത്തില്ല എന്ന ധാരണയാണ് ഇപ്പോഴായിരിക്കുന്ന അവസ്ഥ. അതിനോട് കൗശലപൂർവം ബന്ധപ്പെട്ട് അതിൻ്റെ ആനുകൂല്യം എത്രമാത്രം പറ്റാമോ അത് പറ്റി മിണ്ടാതെ വീട്ടിൽ പോകുന്നതാണ് മിടുക്ക്. അല്ലാത്തവൻ വെറുതെ തലവേദന വലിച്ചു വെക്കും. വഴിയിൽ കിടക്കുന്ന പാമ്പിനെ സെൻസിറ്റീവായൊരു സ്ഥലത്ത് വെക്കുന്ന പരിപാടിയാണിത് എന്ന് ഇതാണ് മനുഷ്യൻ്റെ കാഴ്ചപ്പാട്. ഇതാണ് ലോകത്തെ ഭരിക്കുന്ന സാത്താന്യ ശക്തി. കർത്താവ് യേശു ക്രിസ്തു തൻ്റെ പരീക്ഷണ അവസ്ഥയിലാകുമ്പോൾ മൂന്നാമത്തെ പരീക്ഷയിൽ സാത്താൻ യേശുവിനെ കൊണ്ട് ഒരു മലയുടെ മുകളിൽ നിർത്തിയിട്ട് പറയുന്നു, ഈ രാജ്യവും നീ കാണുന്നതെല്ലാം എൻ്റേതാണ്. അത് ശരിയാണ്. എന്താണ് ആ മർമ്മം? ലോകത്തെ മുഴുവനും അടക്കി ഭരിക്കുന്ന മർമ്മം എന്താണ്? ഇതിങ്ങനെ മാത്രമേ പോകുകയുള്ളൂ, ഇതിനപ്പുറത്തൊരു സാധ്യതയുമില്ല. ഉണ്ടെന്ന് പറയുന്നത് വെറും ബുദ്ധിമോശമാണ്, വിവരദോഷമാണ്. അതുകൊണ്ട് അങ്ങ് വലിയ ആളൊന്നും കളിക്കണ്ട, നീ ഒരു മെസ്സിഹ എന്നാ നോക്കണ്ട, എല്ലാവരും നടക്കുന്നവരൊക്കെ നടന്നാൽ മതി. ആ സങ്കല്പം അതാണ് വാസ്തവത്തിൽ പൈശാചികമായ മർമ്മമെന്ന് ആരും നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടില്ല. എന്നാൽ അതങ്ങനെ തന്നെയാണ്. നാം പിശാചിനെ ഓർക്കുന്നത് രണ്ട് വലിയ കൊമ്പും വലിയ വാലും അങ്ങനെ വലിയ ഒരു പക്ഷേ കണ്ണിൽ കൂടെ തീ, അല്ലെങ്കിൽ വായിൽ കൂടെ പുക, അല്ലെങ്കിൽ അങ്ങനെ വികൃത, അങ്ങനെയല്ല. മനുഷ്യ ജീവിതത്തിൽ മനുഷ്യ അവസ്ഥയോട് അലിഞ്ഞു ചേർന്ന് പ്രവർത്തിക്കുന്ന സാത്താന്യ മർമ്മം എന്താണ്?
ഹോപ്പ്ലെസ്നെസ് അബൌട്ട് ഇംപ്രൂവ്മെൻറ്റ്. അത് സ്റ്റേറ്റസ് കോ, ഇപ്പോഴായിരിക്കുന്ന അവസ്ഥ അതുപോലെ മാത്രമേ പോകത്തുള്ളൂ. ഇത് മാറ്റാൻ ശ്രമിക്കുന്നവൻ മണ്ടനാണ്, അത് സാധ്യമല്ല. മിടുക്കെന്താണ്? ഇപ്പോഴത്തെ അവസ്ഥയിൽ സാധിക്കാവുന്നതൊക്കെ സ്വരുമിച്ച് വീട്ടിൽ പോവുക, സുഖമായി വസിക്കുക, അതിനപ്പുറത്ത് നീ ലോകത്തെ ഒന്നും നന്നാക്കാൻ പോകണ്ട എന്ന ഈ ഒരു മർമ്മത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് യേശുവിൻ്റെ സമീപനമെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? ലോകത്തെ ഉദ്ധരിക്കാൻ സാധിക്കും എന്ന് വിശ്വസിക്കുന്ന മർമ്മമാണ് ദൈവികമായ മർമ്മം. അതിനോട് താതാത്മ്യം പ്രാപിച്ച് പ്രവർത്തിക്കുന്നവർ മാത്രമാണ് ദൈവമക്കളായി തീരുന്നത്. എന്നാൽ അങ്ങനെയുള്ള ഒരു വിശ്വാസം ഉൾക്കൊള്ളുവാൻ സഭാജീവിതത്തിൽ മാർജിനില്ല എന്നതാണ് സത്യം. സഭാജീവിതത്തിൽ കൂടെ നാം പ്രാപിക്കുന്ന മതബോധം നിലനിൽപ്പിൻ്റെ മതബോധമാണ്. നമ്മളിപ്പോൾ ഇങ്ങനെ ആയിരിക്കുന്നു, ഇങ്ങനെ പോകണം, അങ്ങനെ പോകുമ്പോൾ പ്രശ്നങ്ങളൊന്നും വരരുത്, ദൈവം എൻ്റെ അഭയം, എൻ്റെ സങ്കേതം. ഇത് വലിയ മണ്ടത്തരമാണ്. ഇത് ഏത് ദർശനത്തിൽ ഏത് ആശയത്തിൽ കൂടെ വേദപുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നു, അതിന് ഘടകവിരുദ്ധമാണിത്. എന്തുകൊണ്ടാണ് ആളുകൾ മനസ്സിലാക്കാത്തതിന് അത്ഭുതപ്പെടുക? ഇനിയും നമ്മുടെ ചിന്ത അവസാനിപ്പിക്കുന്നതിന് മുൻപ് ഇത് മനസ്സിലായെങ്കിൽ, അതായത് ദൈവിക മർമ്മമെന്ന് പറഞ്ഞാൽ എല്ലാറ്റിലും അടങ്ങിയിരിക്കുന്ന അത്ഭുതകരമായ സാധ്യതകളെ വിശ്വസിക്കുകയും അത് ലോകത്തിൽ പ്രകടമാകേണ്ടതിന് അനുകൂലമായ സാഹചര്യമുണ്ടാക്കുകയും അതിനുള്ള ഉൾപ്രേരണ നൽകി മുൻപോട്ട് പോകാൻ സഹായിക്കുകയും ആ യാത്രയിൽ വിശ്വാസത്തിൽ അങ്ങനെ പുറപ്പെട്ടു പോകുന്ന ആളുകളുടെ കൂടെ വസിച്ച് അവരുടെ ജീവിതത്തെ കൃപ കൊണ്ട് നിറയ്ക്കുകയും ചെയ്യുക എന്നതാണ് ദൈവികമായ സമീപനമെങ്കിൽ, സാത്താന്യ മർമ്മം എന്താണ്? അങ്ങനെ ഒരു സാധ്യതയേയില്ല. നീ ഇപ്പോൾ കാണുന്നത് മാത്രമാണ് അന്തിമമായ ഒരു അവസ്ഥ, ഇതിൻ്റെ ആനുകൂല്യം പറ്റി നീ മിണ്ടാതിരുന്നു എന്ന ഒരു മർമ്മമാണ് എങ്കിൽ അതിൻ്റെ ഏറ്റവും മൂർച്ഛന്യഭാവമാണ്, ഏറ്റവും അക്യൂട്ട് ഫോമാണ് നാം ഈ മാമൂല് എന്ന് പറയുന്നത്. ഇപ്പോഴുള്ളത് പോട്ടെ, പണ്ട് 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 നമ്മുടെ പൂർവികന്മാർ കണ്ടുപിടിച്ച കാര്യം മാത്രം, അവർ വരച്ച വര, അവർ പറഞ്ഞ ശ്ലോകം, അവർ കാണിച്ച മുദ്രകൾ, അവർ കാണിച്ച ക്രിയകൾ, അവർ നൽകിയ വിധങ്ങൾ, ഇതിനപ്പുറത്തൊന്നുമില്ല. ഇതിനപ്പുറത്ത് പോയാൽ തീർന്നു. അതാണ് ഒരു വലിയ ആത്മീകമായ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. ഓർത്തഡോക്സി Orthodoxy as an idol. Orthodoxy എന്ന് പറയുന്നത് ഈ മാമൂലുകൾ, ഈ എന്താണ് പറയുന്നത്, പരമ്പരാഗതമായ അറിവ് മാത്രമാണ് ദൈവമെന്ന് പറയുന്ന ഈ ഒരു അന്ധവിശ്വാസം, അത് എവിടെയൊക്കെയുണ്ടോ അവിടെയെല്ലാം മനുഷ്യൻ അപകടത്തിലാണ്. മനുഷ്യത്വം അതിൻ്റെ കണ്ണടഞ്ഞു പോകും, അതിൻ്റെ കൂമ്പടഞ്ഞു പോകും. അങ്ങ് 2000 വർഷത്തിന് മുമ്പ് സംഭവിച്ചത് മാത്രമേ, ദൈവം അതിനുശേഷം ഉറക്കത്തിലാണ്, ലൈക്ക് the sleeping beauty എന്ന് പറയുന്ന ഈ മണ്ടത്തരം. അതുകൊണ്ട് നിങ്ങൾ നോക്കിക്കോളൂ, യാതൊരു വ്യത്യാസവും യാതൊരു സംശയവും വേണ്ട. അങ്ങനെ അങ്ങ് പുറകിൽ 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 മാത്രം ദൈവം ഇരിക്കുന്നു, ആ ദൈവത്തെ മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞും അതിനെ മാത്രം, അത് സംബന്ധമായ കാര്യങ്ങൾ മാത്രം സംരക്ഷിക്കുകയാണ് എൻ്റെ ആത്മീയ കടമയെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ആളുകൾ ശാപമാണ്. അവരുടെ ജീവിതത്തിൽ വെളിച്ചമുണ്ടാകുകയില്ല. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഈ പുരോഹിത വർഗത്തെ ഒരു വർഗമായി തന്നെ വിമർശിക്കുമ്പോൾ അതിൽ അടങ്ങിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആത്മീയമായ തിരിച്ചറിവ് ഇതാണ്. കാരണം പുരോഹിതരാരാണ്? പണ്ട് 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 പണ്ടുണ്ടായിരുന്ന കാര്യങ്ങൾ അതിലല്പം പോലും മാറ്റം വരരുത്. ഒരു വള്ളിക്കോ പുള്ളിക്കോ നിറത്തിനോ മണത്തിനോ ഒരു മാറ്റവും വരരുത്. ഒരു വിധത്തിലും മുൻപോട്ട് പോകരുത്. മുൻപോട്ട് പോയാൽ ദൈവം കോപിക്കും. ഞങ്ങൾ വരയ്ക്കുന്ന വര, ഞങ്ങളുടെ പൂർവികന്മാർ വരച്ച വര, അവരിൽ ഞങ്ങൾ പഠിച്ച വര, ഞങ്ങൾ വരച്ചുകൊണ്ടേയിരിക്കും. അവിടെ നിങ്ങൾ നിന്നുകൊള്ളണം, അതിനപ്പുറത്തേക്ക് കണ്ണയക്കരുത് എന്ന് പറയുന്ന ഈ ഒരു കാഴ്ചപ്പാടല്ലേ, ഇതാണ് സാത്താന്യ ദർശനം. സംശയിക്കേണ്ട. അതുകൊണ്ട് ഇതിലകപ്പെട്ടു പോകുന്ന ആളുകളുടെ വ്യക്തിത്വം മുരടിച്ച് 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 ഉണങ്ങിയ ആപ്പിൾ പോലെ ആയിത്തീരും. അവരുടെ ജീവിതത്തിൽ യാതൊരു നന്മയും ഉണ്ടാകുകയില്ല. പിന്നെ ആകെപ്പാടെയുള്ളത് എന്തെങ്കിലും കൊച്ചു കൊച്ചു ആനുകൂല്യങ്ങൾ പറ്റുക. കുഞ്ഞിനെ മാമോദീസ മുക്കി, മോളെ കെട്ടിച്ചു, എൻ്റെ ശവം അടക്കി. ഇതിനപ്പുറത്ത് നമുക്കൊരു ദർശനമില്ല. നിങ്ങൾ ആരോടും ചോദിച്ചു നോക്കൂ, ഏത് സഭയിലുള്ള ആളുകളെ നിങ്ങൾ ചോദിച്ചു നോക്കൂ, അവരുടെ അനുഭവത്തിൽ അവരുടെ ഉള്ളിലുള്ള നല്ല സാധ്യതകൾ വികസിച്ച് അത് ലോകത്തിൻ്റെ കണ്ണിൽ മനോഹാരിതമായും അവരുടെ അനുഭവത്തിൽ അനുഗ്രഹമായും തീരത്തക്കവണ്ണം അവ വളർന്ന് വികസിച്ച് ഒരു പുഷ്പം പോലെ വിടരട്ടെ. അതിനുതകുന്ന ഒരു സമീപനം, ഒരു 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 സേവനം നൽകുവാൻ ഈ സഭയ്ക്ക് താല്പര്യമുണ്ട് എന്നു പറയുന്ന ഏതെങ്കിലും ഒരു സഭ ലോകത്തിലുണ്ട് നിങ്ങൾക്ക് കാണിക്കാമോ? എല്ലാം പുറകോട്ട് നോക്കി പുറകോട്ട് നോക്കി പുറകോട്ട് നോക്കി. വാസ്തവത്തിൽ നമ്മുടെ സഭകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട റോൾ മോഡൽ ലോത്തിന്റെ ഭാര്യയാണ്. പുറകോട്ട് നോക്കി ഉപ്പുതൂണായി അങ്ങനെ നിൽക്കുകയാണ്. എത്രയോ വർഷങ്ങൾ, എത്രയോ നൂറ്റാണ്ടുകൾ അങ്ങനെ ഇപ്പോഴും അവിടെ നിപ്പുണ്ടെന്നാണ് പറയുന്നത്. എൻ്റെ ഒരു പടം ഞാൻ കണ്ടു. ലോത്തിൻ്റെ ഭാര്യയുടെ നിപ്പാണ് സഭകൾ. മുൻപോട്ട് പോകരുത്. അതാണ് പൈശാചികമായ ശക്തി, പൈശാചികമായ കാഴ്ചപ്പാട്, പൈശാചികമായ അജണ്ട.
ഇതാണ് എന്ന് ജനം തിരിച്ചറിഞ്ഞില്ല എങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ കണ്ണു തുറക്കയില്ല, നിങ്ങൾ പട്ടുപോകും. ഇതിൽ പ്രവർത്തിക്കുന്ന ആളുകളെ വ്യക്തിപരമായി കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇപ്പോൾ പലരും ഫ്രാങ്കോ മുളയ്ക്കലിനെ വിമർശിക്കുന്നു. ഞാനധികം വിമർശിച്ചിട്ടില്ല. കാരണം ഇതിൽ പെട്ടു നിൽക്കുന്ന ആളുകളെ കൊണ്ട് ഇതിനപ്പുറത്തൊന്നും ചെയ്യാൻ സാധ്യമല്ല. ഇപ്പോൾ കോട്ടയത്തൊരു ബിഷപ്പ് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യാനായിട്ട് 25 ലക്ഷം ഡയസസിൻ ഓഫീസിൽ നിന്ന് എഴുതിയെടുത്തു. നിങ്ങൾ ആലോചിച്ച് നോക്കണം. 25 ലക്ഷം രൂപ ഒരു ഒറ്റ പേനയുടെ എന്താ സിഗ്നേച്ചർ കൊണ്ട് 25 ലക്ഷം രൂപ കേരളത്തിൽ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യാൻ എന്ന് പറഞ്ഞാൽ അത് ഈ ഒരു സംവിധാനത്തിൻ്റെ പ്രത്യേകതയാണ്. അങ്ങനെ ചെയ്തില്ലെങ്കിലേ അത് ചെയ്യിക്കാനുള്ളൂ. തിരുവനന്തപുരത്ത് ഒരു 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 മഹാനുണ്ടായിരുന്നു. അദ്ദേഹം ഏതായാലും കോടതി വിധി വന്ന് ഇറങ്ങിയെന്നാണ് തോന്നുന്നത്. ഓടി നടന്ന ആളുകളെ വഞ്ചിക്കുക, നമുക്ക് ചിന്തിക്കാവുന്ന കള്ളത്തരം മുഴുവനും ചെയ്യുക, പള്ളി രായ്ക്കുരാമായണം ഉടച്ചു കളയുക, ആളുകളെ ഗുണ്ടകളെ കൊണ്ട് തല്ലിപ്പിക്കുക, പോലീസിന് കൈക്കൂലി കൊടുത്ത് അവരെ കൊണ്ട് അടിപ്പിക്കുക, എല്ലാം കർത്തൃനാമത്തിൽ ചെയ്യുക. ഇത് അങ്ങനെ നടന്നില്ലെങ്കിലേ അതിശയിക്കാനുള്ളൂ. കാരണം ഈ ഒരു സംവിധാനത്തെ അടക്കി ഭരിക്കുന്ന മർമ്മം ഞാൻ വചനത്തിൻ്റെ വെളിച്ചത്തിൽ ദൈവത്തോടുള്ള ഉത്തരവാദിത്ത ബോധത്തിൽ നെഞ്ചത്ത് കൈവച്ച് നിങ്ങളോട് പറയുകയാണ്, ഈ സംവിധാനത്തെ നിയന്ത്രിക്കുന്ന മർമ്മം ദൈവീകമല്ല, അല്ല, അല്ല. ഇത് ഞാനല്ല ആദ്യമായിട്ട് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇത് ടോൾസ്റ്റോയാണ് പറഞ്ഞത്. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ കൃതികൾ വായിച്ചു നോക്കണം, മനോഹരമാണ്, കണ്ണു തുറക്കും. അപ്പോൾ ഏതായാലും നാം പിശാചിനെ മനസ്സിലാക്കുന്ന വിധവും ദൈവത്തെ മനസ്സിലാക്കുന്ന വിധവും അല്പം ഒന്ന് തിരുത്തേണ്ട ആവശ്യമുണ്ട്. ദൈവത്തെ നാം ഇങ്ങനെ ഒരു ക്രിസ്മസ് ഫാദറെ പോലെ, ഒരു വലിയ ആകാശം ഉറ്റി നിൽക്കുന്ന ഒരു ക്രിസ്മസ് ഫാദറെ പോലെ കണ്ടാലൊക്കെ വെറും അത് കവിതയിലോ കൊച്ചു പിള്ളേരെ കളിപ്പിക്കാനോ കൊള്ളാം, അത് ജീവിത യാഥാർത്ഥ്യങ്ങളോട് ബന്ധമുള്ള. എന്നാൽ ദൈവമർമ്മമുണ്ട്, ദൈവം യഥാർത്ഥമാണ്. അതെന്താണ്? ദൈവത്തിൻ്റെ അജണ്ട എന്താണ്? വെളിച്ചമുണ്ടാകട്ടെ. അതാണ് ദൈവത്തിൻ്റെ മർമ്മം, വെളിച്ചമുണ്ട്. എന്താണ് വെളിച്ചം? എല്ലാറ്റിൻ്റെയും പൂർണ്ണതയിലേക്ക് അത് പുരോഗമിക്കട്ടെ, അനുദിനം പുരോഗമിക്കട്ടെ. എപ്രകാരം വെളിച്ചം ഒരിടത്ത് ആരംഭിച്ച് മറ്റ് വിവിധ ദിശയിലേക്ക് ഒഴുകിപ്പോയിക്കൊണ്ടേയിരിക്കുന്നു, നിരന്തരമായ ഒരു പ്രവാഹമാണ് വെളിച്ചം. അതുപോലെ തന്നെ ദൈവം എന്ന് പറയുന്നത് ലോകത്തിലുള്ള ദൈവനിർമ്മിതമായ എല്ലാ അംശങ്ങളിലും അടങ്ങിയിരിക്കുന്ന അത്ഭുതകരമായ സാധ്യതകൾ അത് അടിക്കടി അടിക്കടി ഏറ്റവും മനോഹരമായി പൂർവാധികമായ നന്മയിൽ ഫലപുഷ്ടിയിൽ ഈ ലോകത്തിൽ പ്രകടമാകണം. ഈ ലോകം വെളിച്ചം കൊണ്ട് നിറയണം. അതാണ് ദൈവത്തിൻ്റെ മനസ്സ്.
ആ തത്വം ഉൾക്കൊള്ളുവാൻ ആര് ശ്രമിക്കുന്നുണ്ട്? അത് നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിത്വത്തിൽ ആ തത്വം കടന്നാൽ എന്തായിത്തീരും ഒന്ന് ആലോചിച്ച് നോക്കണം. അതിന് പകരം നമ്മുടെ അവസ്ഥ എന്താണ്? നമ്മളെ എങ്ങനെ ആക്കി വെച്ചിരിക്കുന്നു? ദയവായി ആലോചിക്കണമേ. പ്രത്യേകിച്ച് വരുന്ന തലമുറയെപ്പറ്റി നിങ്ങൾക്ക് ചിന്തയോ ചുമതലയോ ഉണ്ടെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങളിൽ വലിയ വലിയ ഉത്തരവാദിത്വ ബോധമുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. നമ്മൾ തിരുത്തലുകൾ സ്വീകരിക്കേണ്ടവരാണ്. സ്വീകരിക്കേണ്ട തിരുത്തലുകൾ സ്വീകരിച്ച് ദൈവികമായ പാതയിൽ സഞ്ചരിച്ച് നമുക്ക് ലഭിക്കാവുന്ന വലിയ വിഭാവനയ്ക്കപ്പുറത്തുള്ള അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ നമ്മൾക്കും വരുന്ന തലമുറകൾക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.